ഇതിപ്പോ നനച്ചു കൊടുത്തത് കാരണം ഇപ്പൊ കളയ്ക്ക് എളുപ്പമാ അല്ലേ? ഇതാ
അപ്പോൾ കൂർക്ക നമ്മളിവിടെ പാകിയിട്ട് വലുതായിട്ടുണ്ട് കേട്ടാ.
ഇത്. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ദേ നമ്മൾ മണ്ണൂത്തിക്ക് പോകാൻ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മുടെ തൈകൾ
കുറച്ച് തൈകൾ കാര്യങ്ങളൊക്കെ നോക്കാന്ന് വെച്ചിട്ട് നമ്മൾ മണ്ണൂത്തിക്ക് പോകാനുള്ള
റെഡി ആയിട്ട് വെയിൽ ഇത് നിൽക്കുക, നല്ല വെയിലാട്ടോ.
റെഡി ആയി നിൽക്കുന്നു.
വെയിലറ നിന്ന് കഴിഞ്ഞാൽ അപ്പോഴേക്കും കുട്ടികൾ സ്കൂളിൽ നിന്ന് വരണമല്ലോ.
നല്ല വെയില്, ചുട്ട വെയിലാണ്. ഒരു മണിയായി.
അപ്പൊ ആ സമയം ആവുമ്പോഴേക്കും നമുക്കിവിടെ എത്തും. അപ്പൊ വെയിൽ നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഞങ്ങളത് ഈ വെയിലിൽ തന്നെ ഇറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പൊ നല്ല തൈകൾ കിട്ടണം അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ നല്ല തൈകൾ ഉണ്ടാവും എന്ന് വിചാരിക്കണു. എന്തായാലും പോയി നോക്കാം.
പറഞ്ഞോ.
ചീര വിത്തുകള് നമുക്ക് വേണ്ട സാധനങ്ങൾ കുറച്ച് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ പോവാണ്. അങ്ങനെ ദേ തൃശ്ശൂരൊക്കെ പോയിട്ട് നമുക്ക് വേണ്ട തൈകൾ ഇപ്പോൾ ഇതൊക്കെയാണ് കിട്ടിയേക്കണത് അല്ലേ? ഇത് ഏതായിരുന്നു?
അത് ചോളം, സ്വീറ്റ് കോണ്.
അപ്പൊ ആദ്യമായിട്ടാണ് ചോളം വെക്കണത്.
പിന്നെ വെണ്ട കിട്ടി.
വെണ്ടയ്ക്കയുണ്ട്, ഇത് പച്ചമുളക്, കൊണ്ടാട്ടമുളക് നമ്മൾ പാകിയിട്ടുണ്ട് കേട്ടോ.
പിന്നെ എന്താ പറയുക, കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ടമുളക് കിട്ടി.
കൊണ്ടാട്ടം.
കൊണ്ടാട്ടം പാകിയിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ തക്കാളി കിട്ടിയിട്ടുണ്ട്.
നമ്മുടെ തക്കാളി,
നാടൻ തക്കാളിനെ ഒരു പൊടിക്ക് വലുത്.
അതെ, പടവലം, രണ്ട് പപ്പായ,
പിന്നെ അത് പടവലം, പിന്നെ പപ്പായ, പിന്നെ ഇത് കോവയ്ക്ക, പിന്നെ അതും കൂടാതെ നിത്യവഴുതന.
കോവയ്ക്ക മേടിച്ചു. ഇത് നിത്യവഴുതിനിങ്ങ അല്ലേ?
അതാണ് ഒരു ഇത്, അതെന്താ സംഭവം
അതായത് ഇത് പന്തലില് കയറ്റണ വഴുതിനിങ്ങ അത്ര നിത്യം ഉണ്ടാവും, അതുകൊണ്ടാണ് നിത്യവഴുതിനിങ്ങ.
എന്ന് പറയണത്.
നമുക്കൊരു തൈ ഉണ്ടായിരുന്നത്, അപ്പോൾ ആ ഒരെണ്ണം മേടിച്ചു.
ഞാൻ ഒരെണ്ണം ഉണ്ടായിരുന്നു, അപ്പോൾ ഒരെണ്ണം പഠിച്ചു,
എന്താന്ന് അറിയണല്ലോ, അതെങ്ങനെയാ വരണെന്നൊക്കെ അറിയണല്ലേ. അപ്പൊ ഇത് ഒരെണ്ണം ഉണ്ട് അത്. അപ്പൊ നമുക്ക് അതും വെച്ച് കൊടുക്കണം. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക പറഞ്ഞല്ലോ അല്ലേ?
വെണ്ടയ്ക്ക പറഞ്ഞു.
അപ്പൊ നമുക്ക് പോയാലോ വെക്ക.
ആ പിന്നെ അതൊന്നും കൂടാണ്ട് വേറെ സാധനം കൂടി വെക്കാണ്ട്, നമ്മുടെ കൂർക്ക.
അപ്പൊ ഇനി സമയം കളയണ്ട. ഇത് ഓ യെസ്, ഇതാ
അപ്പോൾ കൂർക്ക നമ്മളിവിടെ പാകിയിട്ട് വലുതായിട്ടുണ്ട് കേട്ടാ.
ഇത്
അപ്പോൾ എന്താ കൂർക്ക ഉണ്ടാ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വലുതാക്കി ഇതൊക്കെ ഇതിൻ്റെ തലനുള്ളിയിട്ട് നമുക്ക് ഇതൊക്കെ ഒരു ഏരിയൻ്റെ എത്രത്തോളം കിട്ടുമോ അതുമാതിരി വെക്കാം അല്ലേ?
ഇപ്പം ഉള്ളത് വെച്ചാൽ നമുക്കൊരു വേരിക്ക് ഒരു പകുതി ആയാലും നമുക്ക് കറിക്കുള്ളത് എന്തായാലും കിട്ടാതിരിക്കില്ല.
അത് കിട്ടും. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാം.
അപ്പൊ അതൊന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ ഇനി പോയാലോ, പണി തുടങ്ങാം.
പണി തുടങ്ങാം, നേരം വൈകാനായി.
അതെ,
അപ്പോൾ കൂർക്കത്തല നുള്ളണം. തൃശ്ശൂർ പോയി കഴിഞ്ഞിട്ട് നല്ലൊരു ബിരിയാണി ഫ്രൈഡ് റൈസ് ഒക്കെ കഴിച്ചിട്ടാട്ടോ വന്നിക്കണ്.
ഞാൻ ബിരിയാണി കഴിച്ചു. പ്രിയ കഴിച്ചത് ഫ്രൈഡ് റൈസ്. അവൾക്ക് ഇഷ്ടം ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അത് കാരണം അത് കഴിച്ചു. പക്ഷേ കഴിച്ചു കഴിഞ്ഞപ്പോൾ ബിരിയാണി കാട്ടി സൂപ്പർ ഫ്രൈഡ് റൈസാ അല്ലേ?
അതെ, എൻ്റെ കയ്യിന്ന് പകുതി ഞാൻ കൊടുത്തു.
പക്ഷെ എന്നാലും ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ബിരിയാണി അത്രയ്ക്കാണ്ട് പോരാ.
പിന്നെ കുട്ടികൾക്ക് ഒരു പാർസലും മേടിച്ചിട്ടുണ്ട് വന്നു. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ.
അതെ, ഫ്രൈഡ് റൈസ് ഒരു പാർസലും മേടിച്ചു. അങ്ങനെ ടേസ്റ്റ് തോന്നിയത് ഫ്രൈഡ് റൈസാണ്. അപ്പോൾ അത് കാരണം പാർസൽ മേടിച്ചു.
നമ്മൾ എന്താ പറയുക, ആറ്റ് നോറ്റിട്ട് കൊല്ലത്തൊരിക്കൽ പോകുമ്പോൾ കഴിക്കണ ഒരു സാധനം കേട്ടോ അത്. ഇത്ര നുള്ളിയേ പോരെ ഈ ഒരു ഹൈറ്റ്?
മതി ഒരു പൊടിക്ക്. ആ വല്ലാണ്ട് തലപ്പാവരുത് കേട്ടോ, കുറച്ച് വലുതാക്കിയോളോ.
ഓ, ഇതിന്റെ ഇടയിൽ കൊണ്ട് വെക്കണ്ടിരുന്നില്ല.
അത് കൂർക്ക നമ്മൾ ഇട്ടത് അവിടെയായി പോയി.
കൂർക്കയ്ക്ക് തന്നെയല്ലേ വരണേ, വേറെ വല്ല ചെടി വരുന്നുണ്ടോന്ന്.
കൂർക്കത്തല മാത്രം മതിട്ടാ. നല്ല നനവുണ്ട് അല്ലേ? കാലത്തെ നനവും കൂടി ആയപ്പോൾ കുഴപ്പമില്ല. കല്ലുണ്ടോ? ഇല്ലില്ല.
ഇങ്ങനെ കട്ടകളേ.
ആ ഏരിയ ഇത് ലേശം കനമുള്ള ഏരിയ. അപ്പം ഇതിൽ കൂർക്ക നട്ട് കഴിഞ്ഞാലേ പറ്റാവുന്ന നടത്തോളം വെച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള തണ്ട് തലപ്പെടുത്തിട്ട് ഇതിൽ നട്ടിട്ട് ബാക്കി നമുക്ക് വേറെ വേറെ കുത്തിയിടാം അല്ലേ?
അത് കാണുമ്പോ തോനെ ഉണ്ടായിരുന്നു കേട്ടോ, പൊറിച്ചപ്പില്ല.
അതെ. പക്ഷെ പറിച്ചു വന്നപ്പോൾ കുറച്ച് തലയുള്ളോ. അപ്പം ഇത്രയ്ക്കധികം ഉണ്ടാവും വിചാരിച്ചില്ല. അല്ല, എത്രയ്ക്കേ ഉള്ളൂന്ന് വിചാരിച്ചില്ല.
ആ, കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചു.
ആ അപ്പം എന്താ നോക്കി നോക്കെ, തൈനോടത്തോളം ആക്കാം അല്ലേ?
ആ, നല്ല തിക്കായിട്ട് വെക്കും വേണേ.
ആ ഈ ഏരിയ എന്തായാലും ഒന്ന് ലെവലാക്കി എടുക്കാം നമുക്ക് ആദ്യം. അപ്പോൾ നമ്മുടെ ഏരിയ ഒക്കെ എടുത്ത് നനച്ചൊക്കെ സെറ്റാക്കിയതായിരുന്നു. അപ്പോൾ ഇതിനൊന്ന് മണ്ണൊന്ന് ഉടച്ചിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മണ്ണുടയ്ക്കുമ്പോൾ ശരിക്കും വേര് ഇറങ്ങാൻ വേണ്ടിയിട്ടേ.
മറ്റേ കാരക്കത്തി കൊണ്ടാക്കുമ്പോ അധികം അങ്ങോട്ട് പോണില്ല.
ആ ഇതാകുമ്പോൾ ശരിക്ക് ആയിക്കോട്ട് താന്ന് കട്ടൊക്കെ നന്നായി പൊടിയും. പോരാ അങ്ങനെ
എല്ലാം ആക്കണോ അതുപോലെ?
എല്ലാ ഏരിയ.
ആ
ആ ഇതൊന്നും ആക്കിയ കുഴപ്പമില്ല. ഇതിപ്പോൾ കൂർക്കതിലല്ലേ വെക്കണേ.
ആ.
ഇനിയിപ്പോൾ ഇതിൽ വെണ്ടയ്ക്ക വെക്കാം അല്ലേ? വെണ്ടയ്ക്ക കൊണ്ടാട്ടോ എന്തെങ്കിലും വെക്കാം.
പക്ഷെ വെള്ളം ഇങ്ങനെ നിക്കണ പോലെ എങ്ങനെ വെക്കുക?
അത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സെൻറ്റർ കൂടെ ചെറിയൊരു ചാല് പോലെ ആയി കൊടുക്കാം.
ഇതിപ്പോ നനച്ചു കൊടുത്തത് കാരണം ഇപ്പൊ കളയ്ക്ക് എളുപ്പമാ അല്ലേ?
കളക്കാൻ എളുപ്പമാണ്, വേര് നന്നായി ഇറങ്ങും, അങ്ങനെ ഒരു ഗുണമുണ്ട്. പിന്നെ കുമ്മായൊക്കെ ഇട്ടല്ലേ നമ്മൾ,
അപ്പൊ അതെ, ഫസ്റ്റ് ഏരിയ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ഈ ഒരു ഷേപ്പ് ആയിരിക്കും കേട്ടോ അതിങ്ങനെ. പിന്നെ വെക്കാൻ പോകുന്ന സമയത്ത് തൈകളോ അങ്ങനെ എന്തെങ്കിലും വെക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവും, ഇങ്ങനെ പരപ്പനായിട്ട് ഇങ്ങനെ എടുക്കണം.
സെറ്റല്ലേ?
അപ്പോൾ കൂർക്ക നടൽ തുടങ്ങി അല്ലേ സുജ?
കൂർക്ക ആദ്യമായിട്ടാ വയ്ക്കുന്നത്.
കൂർക്ക ആദ്യമായിട്ടാണ് നമ്മൾ വെക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യം എന്നുള്ളത് ഇനിയും ഒരുപാട് പ്രാവശ്യം ഇനി വെക്കാൻ പറ്റട്ടെ. ഇനി ഇത് വലുതായി കഴിഞ്ഞാലാണ് നമുക്ക് തലകൾ കിട്ടുള്ളൂ.
ഇത് വലുതായിട്ട് അതിന്റെ തല എടുത്ത് വെക്കുവോ?
ഇത് വലുതായിട്ട് തല എടുത്ത് വെക്കില്ല. ഇത് ഉണ്ടായി കഴിഞ്ഞാൽ കൂർക്കനെ എടുത്ത് വയ്ക്കും. നല്ല കൂർക്കനെ നോക്കിയിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ട് അതിന് വിത്തിനാക്കി മാറ്റി ആ അങ്ങനെ ചെയ്യാം.
ആ, അങ്ങനെ പുതിയ തല ഉണ്ടാക്കുക ചെയ്യ. നല്ല അയിത്ത തല എടുത്ത് വെക്കുക
ഇല്ല, കുറച്ച് ഒരു പൊടിക്കും കൂടി വിട്ട് വിട്ട് വെക്കിട്ടാ, അത്ര അടുപ്പിച്ച് വേണ്ട.
വേണ്ടേ?
ഏയ് ഒരു ചാണകലം. ആ അതന്നെ, ഒരു ചാണകലം അത്ര വേണ്ടല്ലോ. ഓരോന്ന് വെച്ചാൽ ഇത് എവിടേക്ക് മൂന്നെണ്ണം കൊണ്ട് വെക്കണേ?
വേണ്ടേ?
ഏയ്
അല്ല, ചിലത് ഒന്ന് പിടിച്ചില്ലെങ്കിൽ ഒന്ന് പിടിക്കാൻ
ഒന്ന് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പിടിക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ രണ്ടെണ്ണം വെച്ചായി.
മതി.
ആ മൂന്നെണ്ണം വെക്കണ്ട, മൂന്നെണ്ണം വെക്കാൻ നമുക്കതിന് മാത്രം ഉണ്ടാവില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. ആ മതി, അത്രയൊക്കെ. ഈ കുഴിയിൽ ഓരോന്ന് വെച്ച് കൊടുക്കുക, മണ്ണിട്ട് മൂടുക.
ഇത്ര ഗ്യാപ്പ് വേണല്ലേ?
ആ ഈ ഗ്യാപ്പ് വേണം, ഇല്ലെങ്കിൽ പിന്നെ അതാകെ ഒരു ഇതുണ്ടാവില്ല. ഏരിൻ്റെ പകുതിയല്ലേ ഉണ്ടാവുള്ളൂ, മുഴുവനായിട്ട് ഉണ്ടാവുന്നൊന്നുമില്ല അല്ലേ? അത്രയ്ക്കല്ലേ ഉള്ളൂ തല?
ആ, വെച്ച് വരും, നോക്കട്ടെ. അങ്കിളെത്തും പറയാ ഫുള്ളുണ്ടോ?
അതെ,
ഇത് എത്ര?
ആ അത്രയുണ്ട് അല്ലേ? ഈ രണ്ടെണ്ണം വെച്ചിട്ട് ഓരോന്നിൽ വെച്ച് കഴിഞ്ഞാൽ അറിയാം എന്തോരം ഉണ്ടാവുന്നു. പോത്തോട്ടന്മാരിനെ വെള്ളത്തിറക്കി കെട്ടിയിട്ട് 12 മണിക്ക് വെള്ളത്തിറക്കി കെട്ടിയിട്ടാട്ടോ ഞങ്ങൾ തൃശ്ശൂർ പോയതേ. പോയി വന്നു കഴിഞ്ഞ് നേരെ പുറത്തേക്ക് ആക്കി എന്നിട്ട് ഒരു തെങ്ങുമൊക്കെ കെട്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ തീറ്റയൊക്കെ തിന്നു കഴിഞ്ഞ് ഒരു 6 മണി ആകുമ്പോഴേക്കും നമുക്ക് തിരിച്ചു കൊണ്ടുവരാം അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ലേശം നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് പച്ചക്കറി വേസ്റ്റ് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കുറച്ച് ക്യാബേജിൻ്റെ ഇലയും അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടി. ക്യാബേജ് ഫ്ലവറിൻ്റെ ഇല, പിന്നെ കുറച്ച് തക്കാളി, അങ്ങനത്തെ കുറച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഓറഞ്ചാ അങ്ങനെ എന്തൊക്കെയോ കുറച്ച് വേസ്റ്റുകളൊക്കെ ആയിട്ട് കുറേശ്ശെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. ഇത്ര വലിയ തലയൊക്കെ കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം വെച്ചാലും മതി. ഇപ്പോൾ ചെറുതൊക്കെ ആണെങ്കിൽ മാത്രം രണ്ടെണ്ണം, ഇനിയിപ്പോൾ തനി തലപ്പാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം അങ്ങനെയൊക്കെ ആയിട്ട് വെച്ചാൽ മതി.
ഇവിടെ കുഴിയുണ്ടോ?
ആ ഉണ്ട്. അത് കാല് വെച്ചിട്ട് അതിനെ റെഡിയാക്കിയുണ്ട് മൂപ്പരാള്. മതി മതി, രണ്ട് തലക്കിലും മണ്ണുണ്ടായിക്കോട്ടെ. മഴ എന്തായാലും പെയ്യാൻ വഴിയില്ല അതുകൊണ്ട്. പക്ഷെ മഴക്കാറൊക്കെ ഉണ്ട് ചെറുതായിട്ട്. എന്നാലും മഴ പെയ്യണ ലക്ഷണം ഇല്ല അതുകൊണ്ട് ഇല്ലേ. കൊണ്ടാട്ടമുളക് പിന്നെ വെക്കാണ്ട്. പിന്നെ തൈ എന്താണ് നമ്മുടെ ഇത് കിട്ടിയില്ലേ,
ഏത്?
ക്യാരറ്റിൻ്റെ വിത്ത്,
ആ, ക്യാരറ്റും ബീട്രൂട്ടും.
ക്യാരറ്റും ബീട്രൂട്ടും വിത്ത് കിട്ടിയിട്ടുണ്ട്. എന്താണ് അവസ്ഥ എന്നറിയില്ല. എന്തായാലും നോക്കി നോക്കാം നമുക്ക്, പരീക്ഷണമല്ലേ, അതുണ്ടാവുമെന്ന് വിചാരിക്കാം. മുളക് വെക്കാനുള്ള ചെറിയൊരു കുഴി എടുക്കുക, ഇതേപോലെ ഓരോ കുഴി എടുക്കുക. എന്നിട്ട് നമുക്കിതിൽ കുറച്ച് ചാണകപ്പൊടി ഇതിൽ കൊണ്ടിട്ടിട്ട് നമുക്ക് വെക്കാം. ഇപ്പോൾ ഇതിൽ എത്ര മുളക് ഇരിക്കും? 4 5 മുളക് തൈ ഇതിൽ വെക്കുക. അപ്പോൾ ഇതിൽ 5 മുളക് തൈ ഇതിൽ കൊണ്ട് വയ്ക്കുക. ആ മതി. അപ്പോൾ അങ്ങനെ എല്ലാത്തിലും ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്ക് തൈ വെക്കാം. ഇനി തൈ എടുത്ത് ചാണകവും മണ്ണും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് വെച്ചായിട്ടാ. ആ
വളഞ്ഞില്ലല്ലോ.
ഇല്ല, ഒന്ന് ഉറപ്പിച്ച് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണ് ഇതാക്കിയിട്ട് മണ്ണും ചാണകം കൂടി ഒന്ന് മിക്സ് ആക്കുക. മതി. ചെടി ലേശം ഒരു പൊടിക്ക് വലിപ്പമുണ്ടല്ലേ നമ്മൾ മണ്ണുത്തിന്ന് മേടിച്ചത്.
ആ, ഇത് വേറെ കടയിൽ നിന്നല്ലേ മേടിച്ചേ?
മറ്റേത് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ
മണ്ണുത്തിന്നല്ലേ?
ആ അല്ല, അവിടുത്തെ ചെറിയ തൈകൾക്ക് ഒരു ചെറിയൊരു ഇതുണ്ട്, ആ ഇതുണ്ട്. മറ്റേത് ഇവിടെ നിന്നൊക്കെ മേടിക്കുമ്പോൾ വളരെ ചെറുതാണ് ഉണ്ടാവാറ്. ഇത് വലിയ കുഴപ്പമില്ല അല്ലേ?
4 രൂപ കേട്ടോ ഒരു തൈക്ക്.
അതെ. 4 രൂപ. ഇത് 4 രൂപയാണോ?
ആ, മൂന്നാണോ?
3 രൂപ. ആ 1 രൂപ ഇവിടത്തെയും കാട്ടി.
അപ്പോൾ വേറെ മേടിച്ചതുണ്ട് 4 അല്ലേ?
ആ അത് വേറൊരു കടയിൽ നിന്ന് നമ്മൾ മേടിച്ചല്ലോ, അവിടെ തന്നെ അത് 4 രൂപ, ഇത് 3 രൂപ.
ആ,
അവിടെ കൊണ്ടാട്ടം ഉണ്ടായിരുന്നില്ലല്ലോ, അവിടെ കംപ്ലീറ്റ് നീളമുളകും വേറെ പച്ച ഉണ്ടമുളകും അങ്ങനത്തെയൊക്കെയാണ്.
ചീനി മുളകുകൾ.
അങ്ങനെ മുളക് ചെടി വെച്ച് കഴിയാനായി ഇല്ലേ?
ബാലൻസ് 5 എണ്ണം ഉണ്ടായിരുന്നതേ.
ആ 10 പത്തെണ്ണല്ലേ നമ്മൾ മേടിച്ചത്?
ആ, 3 2 5 ഈ ഒരെണ്ണം കൂടി.
അതെ. ആ 10 എണ്ണം അവിടെ 5 എണ്ണം വെച്ചു, ഇനിയിപ്പോൾ ഇവിടെ 5 എണ്ണം വെക്കണേ.
അപ്പോൾ 10 മുളക് തൈ കഴിഞ്ഞു അല്ലേ?
അപ്പൊ ദേ പച്ചമുളകും തക്കാളി നമ്മൾ വെച്ചു കേട്ടോ. ഇനിയിപ്പോ അത് വെണ്ടയ്ക്കല്ലേ?
ആ, ഇതിനി വെണ്ടയ്ക്ക. ഇത് വെണ്ടയ്ക്ക വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചോളം.
ചോളം ഇതിൽ വെക്കണേ?
ചോളം
അത് മറ്റേ ദിവസങ്ങളായിട്ടില്ലല്ലോ, മറ്റേ കുമ്മായി ഇട്ടിട്ടേ ആ രണ്ടര പിടി.
ഏതാ? ആ, അതിൽ വെക്കില്ല. അപ്പോൾ ചോളത്തിൻ്റെ ഇത് മാറ്റി വെക്കാം അല്ലേ?
ആ ആ പക്ഷെ എന്തൊരു കാറ്റ്.
ഇത് മൂന്നെണ്ണം വെച്ചിട്ടേ.
10 കഴിഞ്ഞു അതില്.
ആ,
അപ്പൊ ഒരേ പിടി ചാണകപ്പൊടി
ചാണകപ്പൊടി ഇടണം. ചാണകപ്പൊടി ഇട്ടില്ലെങ്കിൽ ചെടിക്കൊരു ഇതുണ്ട്, ആരോഗ്യം ഉണ്ടാവില്ല.
തികയോ അതില്? തികയോ?
ആ, തികയും, തികഞ്ഞു.
അല്ലെങ്കിൽ എടുത്തിട്ട് വരണോ വിചാരിച്ചു.
റെഡി. ആ മതി, ചെറിയൊരു നന കൊടുത്തായി.
ഇതൊക്കെ ഇനി ഒന്ന് പിടിച്ചെണീക്കണം അല്ലേ?
അതെ,
ഇതെന്തുവാ വെള്ളം ഇങ്ങനെ
വരും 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 വരും. ആ, സ്പ്രേ പോലെ വരട്ടെ. ആ മതി.
ഇതിൻ്റെ ഇടയിൽ കരട് പോയിട്ടേ ആ പ്രശ്നം.
ആ കുഴപ്പമില്ല, ചെറിയൊരു നന കൊടുത്തായി. അപ്പോൾ അങ്ങനെ നമ്മുടെ കൂർക്ക വെച്ച് കഴിഞ്ഞു, പച്ചമുളക് വെച്ച് കഴിഞ്ഞു, പിന്നെ അതുമാതിരി വെണ്ടയ്ക്ക വെച്ച് കഴിഞ്ഞു, തക്കാളി വെച്ച് കഴിഞ്ഞു. അങ്ങനെ ഈ 3 ഏരിയയിൽ തൈകളായി അല്ലേ? ഇനിയിപ്പോൾ നമുക്കിനി അടുത്ത് വെക്കാനുള്ള എന്നിട്ടാ ഇത് നന കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്ത്
കോവയ്ക്ക
കോവയ്ക്ക വെക്കണം. കോവയ്ക്കല്ല, മറ്റേ ഇത് വെക്കണം, പടവലം വെക്കാം. കോവയ്ക്ക നമുക്ക് പിന്നെ വെക്കാം.
ഏതില് പടവല?
പടവലം അവിടെ പടവലം വെക്കാം.
അതെ.
ആ, കിണറിൻ്റെ അവിടെ നമുക്ക് പടവലം വെക്കാം കേട്ടാ. പടവലം 4 തൈ മേടിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കറക്റ്റ് അത് പന്തലിക്കത് കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്കതും കൂടി വെച്ച് കഴിഞ്ഞാൽ 4 തൈ വേണം.
ആ ഒരു പന്തലിൽ കയറ്റാൻ നാല് തീ വേണം.
അതുകൊണ്ട് അപ്പോൾ നാലെണ്ണം കിട്ടി. പിന്നെ കോവയ്ക്ക് പിന്നെ ഒരെണ്ണം കിട്ടിയ കാരണം ഒരെണ്ണം മേടിച്ചെന്ന് മാത്രം. എന്നാലും കുഴപ്പമില്ല, അത് നമുക്കൊരു ഗ്രോ ബാഗിൽ വെച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം.
ആ ഫ്രണ്ടിലല്ലേ?
കേട്ടാ. ആ, ചൂട് വരില്ല,
ആ അപ്പൊ ചൂട് വരാതിരിക്കാൻ, അതായത് ഇവിടെ ഇരിക്കാൻ പറ്റണില്ലേ ചൂട് വരണേ.
ഭയങ്കര ചൂടാണ്. പിന്നെ ഇന്ന് വൈകുന്നേരമായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുതായിട്ട് വല്ല ക്ലിയർ കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ നമുക്ക് ഉച്ചതിന് മുന്നേ തന്നെ നമ്മൾ എടുക്കും അല്ലേ? ഇന്നിപ്പോൾ ഇത് വെക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇനി നാളേക്ക് തൈകൾ വെക്കാൻ പറ്റില്ല. പിന്നെ നാളെ ഒരു എന്താ പറയുക, കാലത്ത് തന്നെ നമുക്ക് തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോഴേ നടക്കില്ല അല്ലേ?
അതെ. അല്ല പിന്നെ തൈകൾ വൈകുന്നേരമാണല്ലോ വയ്ക്കുക,
ആ, തൈകൾ വൈകുന്നേരം വയ്ക്കാം, അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ അല്ലേ? ആ, അത് ശരിയാ, അത് ഞാൻ മറന്നു.
മറന്നൂല്ലേ?
കാരണം കാലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി വൈകുന്നേരം നമ്മളേക്കൊക്കെ വാടി നാശാവും. ഇപ്പോൾ വൈകുന്നേരം വെക്കുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ചൂട് കുറയാ തണുപ്പ് കുറേ നേരം നിൽക്കും,
അതെ, അപ്പോൾ ചെടിക്ക് ഒരു എനർജി ആയ ശേഷം ചൂട് കൊള്ളുമ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല അല്ലേ?
കുഴപ്പമില്ല.
നനച്ച് കഴിയാനായാ?
ഇതെവിടുന്ന് കഴിയാറായി. പിന്നെ പോത്തൂട്ടന്മാരെ കൊണ്ടുവരുമ്പോൾ നോക്കിക്കോളണം കേട്ടോ.
ആ, അപ്പോൾ ഇനി നമുക്ക് ഇതിൽ വെക്കാനുള്ളത് നമ്മുടെ പടവലം. അപ്പോൾ
അപ്പൊ ഇന്നലെ ഇതില് ചാണകമൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചതാ.
ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കാം അല്ലേ.
ആ, അതൊക്കെ നാലെണ്ണല്ലേ?
അപ്പം ഇനി ഇതാ തയ്യ് ഇതാ അവിടെ ഇരിക്കണു.
നാലെണ്ണം.
നാലെണ്ണം നാലെണ്ണം. അപ്പം ഇനി പടവലാണ് എടുക്കാൻ പോണത് അല്ലേ.
ആ,
അപ്പോൾ പടവലത്തിന് നാല് ഇതാക്കി വെച്ചിട്ടുണ്ട് അല്ലേ.
ദേ നാല് മൂലയ്ക്ക്
നാല് കുഴി എടുത്ത് വെച്ച് ഇനി തൈ ഇതാ, ഇതാണ് പടവലത്തിൻ്റെ തൈ കേട്ടോ. അപ്പോൾ ഈ തൈ എടുത്തിട്ട് അതിലേക്ക് ഓരോന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ നാല് തൈയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സെൻറ്ററിൽ ഈ ചുറ്റും നമ്മൾ ഈ ചുള്ളിക്കൊമ്പൊക്കെ വെച്ചിട്ട് നമുക്കൊരു
പന്തൽ പോലെ.
പന്തലാക്കി എടുക്കാം.
അതെ,
അപ്പോൾ പടവലം സെറ്റ് അല്ലേ, റെഡി.
പോരെ. അപ്പൊ ഇന്നത്തെ ദേ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ തൈകൾ മേടിച്ചിട്ടുണ്ട്, നല്ലതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിനെ വളർത്തിയിട്ട് നമ്മളതിനൊരു അനുഭവമായിട്ട് കിട്ടണമല്ലോ നമുക്ക്.
വളർത്തി വലുതാക്കുക എന്നുള്ളതാണ് ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ.
വലിയൊരു കടമ്പയാണത്.
അപ്പോൾ ഇനിയിപ്പോൾ ഇന്നത്തെ പരിപാടികളൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ.
കഴിഞ്ഞു.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
അതെ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം പറയുമ്പോൾ വേറെ കാര്യം പറയട്ടെ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ ഇവിടെ കൊണ്ട് എത്തിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രമേ നമുക്കിനി തുടർന്നും വീഡിയോസുകൾ ഇതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും നല്ല നല്ല വീഡിയോസുകൾ ചെയ്യാനും നമുക്ക് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ.
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.